ശ്രദ്ധിക്കുക, എൻ്റെ കൈ ഉണ്ടല്ലേ ഭയങ്കര പെയിനാ. കൈ മാത്രമല്ല കാലിലും പ്രശ്നമുണ്ട്. ഹായ്, welcome back. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കൊല്ലംകോട് ഒരു സൈക്കിൾ റൈഡ് നടത്താനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓണത്തിൻ്റെ മൂഡ് കൊല്ലംകോട് എങ്ങനെയാണ്, ഇവിടുത്തെ ലോക്കൽ പ്രദേശം കാര്യങ്ങളും ഓണം, അതുപോലെ വൈറലായിട്ടുള്ള താമരപ്പാടം, ചന്ദ്രേട്ടൻ്റെ കട, ഇതൊക്കെയാണ് ഞാൻ ഈ ഒരു സൈക്കിളും കൊണ്ട് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നത്. ഈ സൈക്കിൾ എടുക്കണമെങ്കിൽ വെറും ജസ്റ്റ് ഹൺഡ്രഡ് റുപ്പീസോളൂ വൺ അവറിന്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ കൊല്ലംകോട് വരുന്ന സമയത്ത് താമരപ്പാടം എത്തുന്നതിന് കുറച്ച് മുമ്പായിട്ടാണ് ഈ സൈക്കിളുടെ ക്യാബിനുള്ളത്. ഇവരെ വിളിച്ചാൽ മതി. അതിൽ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആൾ വന്ന് സെറ്റ് ചെയ്ത് തരും. നിങ്ങൾക്കൊരു ലോക്കൽ എക്സ്പീരിയൻസ് ഒരു സൈക്കിളും കൊണ്ട് ഈ ഒരു ഗ്രാമപ്രദേശം കറങ്ങി നടന്ന് കാണണമെങ്കിൽ അതിനുള്ള സൗകര്യം ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു നല്ലൊരു ഓപ്ഷനാണ്. പെയ്ഡ് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാനും ഇവരുടെ സൈക്കിൾ ഇപ്പോൾ ഒരു മണിക്കൂറൊക്കെ എടുത്തിട്ട് ഈ കൊല്ലംകോടും പരിസരമൊക്കെ ഒന്നിങ്ങനെ കറങ്ങും. പ്രത്യേകിച്ച് ഈ താമരപ്പാടം, പിന്നെ ചന്ദ്രേട്ടൻ്റെ ചായക്കട, അങ്ങനെ ഈ കൊല്ലംകോടിൻ്റെ അഡ്രസ്സ് തന്നെ മാറ്റിമറിച്ച ഒരു പ്രദേശങ്ങളൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് നമുക്കൊരു സൈക്കിൾ ഒരു റെഡിയാക്കി തരുന്നുണ്ട് അല്ലേ ചേട്ടാ? ചേട്ടൻ്റെ പേരെന്താണ്? ലക്ഷ്മണ അല്ലേ? അപ്പോൾ ഇന്ന് ഇന്നല്ലേ ഓണം ഫസ്റ്റ് സ്റ്റാർട്ടായിരിക്കുന്നല്ലേ? അപ്പോൾ ഉത്തരാടമാണ്. അപ്പോൾ ഇന്ന് വരുന്ന ആളുകൾക്ക് ഇവരെ വിളിച്ചാലും മതി കേട്ടോ. ചില ഇവർ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിളിച്ചപ്പോൾ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ആളെത്തി നമുക്ക് സൈക്കിളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടെ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ എയറും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് കൈ തരും. അപ്പോൾ എന്താ ഫോർമാലിറ്റീസ് കൊടുക്കുക കേട്ടോ?
അഡ്രസ്സും ഫോൺ നമ്പറും.
ഫോൺ നമ്പറും.
ഫോൺ നമ്പർ മാത്രം.
റോഡ് അത്യാവശ്യം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നുണ്ട്. സൈക്കിള് ചവിട്ടലും വീഡിയോ എടുക്കുന്നതും വലിയൊരു ടാസ്ക് തന്നെ കേട്ടോ. പക്ഷേ എടുക്കാതിരിക്കാൻ വയ്യ, അത്രമാത്രം നാച്ചുറൽ ബ്യൂട്ടിയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ കൊല്ലങ്കോടിൻ്റെ തലവര തന്നെ മാറ്റിമറിച്ച താമരപ്പാടത്തെത്തിയിരിക്കുക കേട്ടോ. താമരപ്പാടത്തിൻ്റെ കാഴ്ചകളാണ് ഇവിടെ. ജഗ പുക തന്നെയാണ്. ആളുകൾ ഫോട്ടോസ്, റീൽസ്, വീഡിയോസൊക്കെ എടുക്കാനായിട്ട് വിവിധ സ്ഥലങ്ങളിൽ നിന്നിട്ട് എത്തിയിരിക്കുന്നത്. കാരണം ഇവിടെ വരുന്ന വണ്ടിയുടെ നമ്പർ പ്ലേറ്റുകൾ ചെക്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. അതാണ് അതിൻ്റെ എൻട്രൻസ്. നമുക്കിവിടെ സൈക്കിള് സേഫായിട്ട് വെക്കണം, കാരണം ഇതിന് ലോക്കും കാര്യങ്ങളൊന്നുമില്ല. എന്താ പരിപാടി?
ഓണസദ്യ ഉണ്ട് കേട്ടോ.
ഫ്രീ ആണോ?
ഏതാ അവിടെ പോയാൽ അറിയാം. അറിയാം.
ഇതാട്ടോ അവരുടെ ചെറിയ ടിക്കറ്റ് കൗണ്ടർ. ഏട്ടാ ടിക്കറ്റ് എടുക്കണോ? എനിക്കും വേണോ? എന്താ എന്താ എത്രയാണ്?
എത്രയാ?
എത്ര പേര്?
എത്ര പേര്?
ഒരാൾ എവിടെ?
ഒരാളാ? മുപ്പത് രൂപ തന്നാൽ മതി.
നമുക്ക് ഫ്രീ ഒന്നുമില്ല,
ഫ്രീ ഒക്കെ ഉണ്ടില്ലാകല്ലേ. നിങ്ങൾ ആൾക്കാരുണ്ടെങ്കിൽ ഫ്രീ തരും. കൂടെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ.
ഇതിനായിട്ട് ആൾക്കാർ കൊണ്ടുവരണം കേട്ടോ. നമ്മൾ വീഡിയോ കണ്ട ആൾക്കാർക്ക് വരുന്നുണ്ട് കേട്ടോ.
ആ, വരുന്നുണ്ടോ? ആ, ശരി, ആയിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ.
ടിക്കറ്റ് ചീന്തി കഴിഞ്ഞാൽ പിന്നെ എടുക്കൂല അല്ലേ?
പിന്നെ കുഴപ്പമില്ല.
ഇതാണ് ഏതൊരു കല്യാണപ്പേരേക്ക് കയറുന്ന പോലെ കേട്ടോ. കിട്ടിയ അവസരം നല്ല രീതിക്ക് അവർ അതിനെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പാലക്കാട് ജില്ലയിൽ ഇതുപോലെ പല സ്ഥലങ്ങളുണ്ട്. ഒന്ന് ഓൾട്ടർ ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ ഇതിലും ഭംഗിയാവുന്ന സ്ഥലങ്ങൾ. അന്യായ തിരക്കന്നെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒരു വലിയ എന്താ പറയുക, പാർക്കിലൊക്കെ വന്നിട്ടുള്ള ഒരു ഒരു വൈബിലാണ് ആളുകൾ റീൽസും ഫോട്ടോസൊക്കെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ബ്രോ എവിടെ നിന്ന് വരുന്നത്?
വളാഞ്ചേരി മലപ്പുറം.
വളരെ മലപ്പുറത്ത് ഇത് കാണാനായിട്ട് വന്നതാ ഓണലീവായിട്ട്. എങ്ങനെയുണ്ട് പാലക്കാട്? സെറ്റ്. ഇനി അടുത്തെങ്ങോട്ടാ?
വെള്ളച്ചാട്ടം എന്തോ ഉണ്ട് പറഞ്ഞു.
ആ ആ Nelyampathy അടിപൊളിയാ.
Nelyampathy കയറും.
ഒന്ന് പോയി കണ്ടു നോക്കി. ശരി. ഈ ഒരു ഒച്ചത്തിൽ പാട്ട് വെക്കുന്ന ഒഴിവാക്കി കഴിഞ്ഞാൽ ബാക്കിയെല്ലാം ഇവിടെ സൂപ്പറാട്ടോ. ഇതാണ് ഇവരുടെ പാർക്കിങ്. നമ്മൾ വലിയ വണ്ടിയിലൊക്കെ വന്നു കഴിഞ്ഞാലുള്ള പാർക്കിങ്. ആളുകൾക്ക് ഫോട്ടോ എടുക്കുന്നതിനൊരു ബുദ്ധിമുട്ടാക്കി കൊടുക്കണ്ട. ഈ ഒരു താമരപ്പാടത്തിൻ്റെ ക്രൗഡ് അറിയണമെങ്കിൽ ഈ ഒരു ഭാഗത്ത് വരണം കേട്ടോ. അത്യാവശ്യം നിറയെ വണ്ടികളുണ്ട്. ഇതിൽ പകുതിയും ബസ്സുകളാണ് വലിഞ്ഞ് നീങ്ങി കിടക്കുന്നുണ്ട്. രണ്ട് പാർക്കിങ്ങേ കൊടുത്തിട്ടുള്ളൂ. ഒന്ന് നമ്മളിപ്പോൾ വന്ന വഴി, ചെറിയ വഴി, പിന്നെ ഈ ഒരു വിശാലമായിട്ടുള്ള പാർക്കിങ്ങോടുള്ള വഴിയും ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറുണ്ട്. I love Kollengode. ഇവിടെ വന്ന ആളുകൾക്കൊക്കെ ഒരു പക്ഷേ കൊല്ലങ്കോടിനെ ഇഷ്ടപ്പെടും കേട്ടോ, അതിൽ യാതൊരു സംശയമില്ല. ഇതേ കാണുന്ന ഒരു ആന. നിങ്ങൾ എവിടെ നിന്നായിരുന്നു? എവിടെ നിന്നായിരുന്നു?
എറണാകുളം. എറണാകുളം ഇടപ്പള്ളി.
എറണാകുളത്തുനിന്നോ? എങ്ങനെയുണ്ട് കൊല്ലങ്കോട്?
നല്ല അടിപൊളി.
അടിപൊളി. ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടോ? ആദ്യമായിട്ട് ഇവിടെയാണോ അല്ലെങ്കിൽ?
ആദ്യമായിട്ട് വരാം.
ചേച്ചി ഓണായിട്ട് ലീവൊന്നുമില്ലേ? പുള്ളി തിരക്കന്നല്ലേ? നിങ്ങളൊക്കെ അത് മെയിൻറ്റെയിൻസ് ചെയ്യുന്നത്? ഇതെല്ലാം നോക്കി നടത്തുന്നത് നിങ്ങളാണോ?
ആ, ഞങ്ങ കുറച്ച് നാലഞ്ച് പേരുണ്ട്.
എത്ര പേരുണ്ട്? നാലഞ്ച് പേര് ഉള്ളൂ.
ആ, അവരൊന്നും വന്നിട്ടില്ല പോണ പോയിട്ട്.
ആ, നിങ്ങൾക്ക് മാത്രം ഡ്യൂട്ടിയാ? അപ്പോൾ ഇന്ന് ഓവർ ടൈം കിട്ടൂലേ? എവിടെ അല്ലേ? നമ്മളെ ചേച്ചീനൊക്കെ ഒന്ന് പരിഗണിക്കണം കേട്ടോ ഇതിൻ്റെ ആൾക്കാർ. ഈ ഫോട്ടോസ് റീൽസൊക്കെ എടുക്കാൻ പറ്റുന്ന പോലെ ഒരു അന്യായ ഒരു ആനയെ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊരു സംഗതി സെറ്റാ ഈ വരുന്ന ആളുകൾക്കൊക്കെ. പുള്ളിക്കാരൻ തൃശ്ശൂരിൽ നിന്ന് വന്നേക്കല്ലേ, തൃശ്ശൂർക്കാരുടെ ഒരു വികാരമാണ് ആന. എന്നിട്ട് പുള്ളി ഇവിടുന്ന് തിരിഞ്ഞും മരിഞ്ഞൊക്കെ ഫോട്ടോ എടുത്തിട്ടാണ് പോകുന്നത്. അല്ല ബ്രോക്കല്ലേ, സെറ്റല്ലേ? പാലക്കാട്ടുകാർക്ക് ബീച്ചില്ല കടലില്ല എന്ന് പറഞ്ഞാൽ വിഷമമൊന്നും വേണ്ട കേട്ടോ. ഇതുപോലെ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെ തെരഞ്ഞു പിടിച്ചൊന്ന് ഉഷാറാക്കി എടുത്തു കഴിഞ്ഞാണ്ടല്ലോ നമ്മളെ തെരഞ്ഞ് കേരളത്തിൽ നിന്ന് പല ജില്ലകളിൽ നിന്ന് ആളുകളെത്തും, ഇന്ത്യയിൽ നിന്ന് പല സംസ്ഥാനങ്ങളിൽ നിന്ന് ആളുകളെത്തും. നമ്മുടെ വാടക സൈക്കിള് ഇവിടെ നിൽക്കുന്നുണ്ട്, അതെടുക്കട്ടെ.
അമ്മച്ചാ സൈക്കിൾ എടുക്കുന്നുണ്ട് കേട്ടോ. താമരപ്പാടത്തിൻ്റെ ഉള്ളിൽ സൈക്കിളും ചവിട്ടിയിട്ട് പോകാൻ നല്ല രസമാണ് കേട്ടോ. നെല്ലിൻ്റെ മണവും കൊണ്ട് ഈ പൂക്കളുടെ കാഴ്ചകളും കണ്ട് ഇവിടുത്തെ ആളുകളുടെ നല്ല സംസാരവും കേട്ടിങ്ങനെ ജാളിയായിട്ട് നമുക്ക് പോകാം. ഏട്ടാ എന്നാ ബൈ, കാണാം. രണ്ട് സുന്ദര കുട്ടികൾ ഇവിടെ ചെറിയ കടയൊക്കെ തുടങ്ങി കച്ചവടം ചെയ്യുന്നുണ്ടല്ലേ. എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല, ആളുകളൊക്കെ വരുന്നുണ്ടോ?
ആ,
അപ്പോൾ താമരപ്പാടം വരുന്ന ആളുകൾ നമ്മുടെ കുട്ടികളുടെ കടയൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇവരുടെ കടയിൽ കുറേ മുട്ടായി ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, പിന്നെ എന്തൊക്കെയാണ് വേറെ എന്തൊക്കെയാ ഉള്ളത്? സ്പെഷ്യൽ എന്താ ഉള്ളത്?
സ്പെഷ്യൽ പൈനാപ്പിൾ, ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, അരിനെല്ലിക്ക,
ഉപ്പിലിട്ട
ആ നെല്ലിക്ക, വേറെ
അരിനെല്ലിക്ക, പിന്നെ മിഠായികൾ എല്ലാം.
ഉഷാറായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങോട്ട് വരുന്നവർ നമ്മുടെ കുട്ടികളെ കടയിലേക്ക് ഒന്ന് വരണം കേട്ടോ. എന്താ പേര് പറഞ്ഞത്?
എൻ്റെ പേര് അനശ്വര.
നിൻ്റെ സമരസെല്ലി, നല്ല പേരാണല്ലോ.
എൻ്റെ പേര് താമരസെൽവി.
ശരി, thanks. കുറേ ആളുകൾ ഇവിടെ വന്നിട്ട് സ്നാക്സും കാര്യങ്ങളൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നേരെ പോകുന്നത് ഒരു ഒരു വെള്ളച്ചാട്ടമുണ്ട്, അത് കാണണം. അതിൻ്റെ അടുത്ത് ഒരു ഓണസദ്യയുടെ പരിപാടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. കാണാൻ പറ്റുമോ എന്ന് അറിയില്ല, കിട്ടുമെങ്കിൽ അതും കൂടെ ഒന്ന് കഴിക്കണം. അപ്പോൾ ഉൾ ഉൾക്കാഴ്ചകൾ കാണാൻ എല്ലാവരും ഒപ്പം കൂടിക്കോളി. ഇവിടെ തിരിച്ച് കയറുന്ന കാര്യം ഭയങ്കര കഷ്ടപ്പാടായിരിക്കും കേട്ടോ. കയറുന്ന ഞാൻ വരുന്ന വഴിയെല്ലാം നല്ല കുറ്റനെ ഇറക്കം താഴോട്ടാണ് വരുന്നത്. തിരിച്ചു പോകുമ്പോഴായിരിക്കും ഒരു ഓട്ടോറിക്ഷ പിടിച്ച് പോകേണ്ട അവസ്ഥയായിരിക്കും. ഒരു വലിയ കയറ്റം, വലിയൊരു കയറ്റം കയറിയ
ഓക്കെ.
ഒന്ന് ഒഴിച്ചോളെ, കുറച്ച് ഒഴിക്കും കൈ.
അല്ല, ആദ്യം കുടിക്ക് വെള്ളം. കുടിച്ചാലേ ബ്ലഡ് നിൽക്കുള്ളൂ.
ഭയങ്കര നീറ്റൽ,
അല്ല, അത് വെള്ളം കുടിക്ക്. നീരിപ്പോൾ വെള്ളം മുഴുവൻ കുടിക്കുക, അപ്പോൾ ബ്ലഡ് നിൽക്കുള്ളൂ. ബ്ലഡ് വരാണ്ട് വെള്ളം കുടിക്കണം.
വലിയൊരു കയറ്റം കയറുക കേട്ടോ. ഒരു കല്ല് ചതിച്ച് ഒരു ഒന്നൊന്നര ചതിക്കലായി, കൈ മൊത്തം പോയി, കൂടാതെ കാലും. അപ്പോൾ സൈക്കിളെടുത്ത് വരുന്ന ആളുകൾ ശ്രദ്ധിക്കണം, ഇതുപോലെയുള്ള റോഡിൽ നമ്മളെയും കാട്ട് എട്ടിൻ്റെ പണിയുണ്ടെന്നുള്ളത് ഭയങ്കര വെയിലാണ്. നമ്മൾ സൈക്കിളെടുത്ത് വരുന്ന ആളുകളെ അധികം എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത് കേട്ടോ. ഭയങ്കര വലിയ കുന്ന, ഒരു കയറ്റം ഒരു ഇറക്കം, ഒരു കയറ്റം ഒരു ഇറക്കം. റോഡ് അത്ര ശരിയല്ല. ഞാൻ കണ്ടില്ലേ നിന്നിട്ട് എൻ്റെ കൈ പൊളിഞ്ഞിട്ട് ചവിട്ടാൻ വയ്യ. ഇത് ഇതാണ് റോഡിൻ്റെയൊക്കെ ശരിക്കും അവസ്ഥ. അപ്പോൾ ഈ ഒരു റോഡിൽ ചെറിയൊരു കാറും അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ സൈക്കിളും കൊണ്ട് പോകുമ്പോൾ എന്തായാലും പെടും. എനിക്കൊരു വലിയ കല്ല് സ്ലിപ്പായതാണ്. അപ്പം അതുകൊണ്ട് അക്കാര്യത്തിലൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ സൈക്കിൾ എടുക്കുന്ന ആളുകൾ. ഇതിലൂടെയൊക്കെ സൈക്കിൾ കയറുമ്പോഴൊരവസ്ഥ.
ഇത് കണ്ടില്ലേ, ഒരു കയറ്റം കയറി കഴിഞ്ഞ ഉടനെ രണ്ടാമത്തെ കയറ്റം. കുറച്ചെങ്കിലൊക്കെ സൈക്കിൾ ചവിട്ടിയുള്ള എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെയോ ചവിട്ടി പിടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ പുതുതായിട്ട് എടുക്കുന്ന ആളുകളാണെങ്കിൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. താമരപ്പാടം കഴിഞ്ഞിട്ടേ ഒരു ഒരു മൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞാൽ കിട്ടുന്നത് Sridhar kund വെള്ളച്ചാട്ടം. ഇതിപ്പോൾ എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് eco tourism Kerala forest department Nenmara Nenmara ഡിവിഷനിലെ ആളുകൾ നവീകരിച്ചിട്ടുള്ള ഒരു സംഭവം കേട്ടോ. ഇത് എന്തായാലും സെറ്റ് പരിപാടി, ഒരു എന്താ പറയുക ട്രക്കിങ്ങിൻ്റെ ഒരു ഫീൽ ചെയ്യുന്നുണ്ട്. വരുന്ന വഴിയിലെ ചിന്നതായിട്ടുള്ള വെള്ളച്ചാട്ടം കണ്ടില്ലേ. ഇതിലേക്ക് കയറി കഴിഞ്ഞാൽ ടിക്കറ്റ് എടുക്കണം. ടിക്കറ്റ് കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ക്യാഷ് എടുക്കുന്നില്ല കേട്ടോ. നമുക്ക് ഗൂഗിൾ പേ അല്ലെങ്കിൽ കാർഡ് സ്വൈപ്പ് ചെയ്ത് വേണം ടിക്കറ്റ് എടുക്കാൻ. ഒരാൾക്ക് മുപ്പത് രൂപയാണ് വരുന്നത്. കുട്ടികൾക്കാണെങ്കിൽ ഇരുപത് രൂപ, വിദേശികൾക്ക് നൂറ് രൂപയും പിന്നെ ക്യാമറ ഫോട്ടോസിനൊക്കെ അൻപത് രൂപ. പിന്നെ നമ്മളെ പോലെയുള്ള ബ്ലോഗും കാര്യങ്ങളും വിഷ്വൽസൊക്കെ എടുക്കണമെങ്കിൽ ഏകദേശം വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ തന്നെ വരുന്ന സംഭവമാണ്. അതുകൂടാതെ നാച്ചുറലായിട്ടുള്ള കുറച്ച് ഓയിൽസും ഫുഡും കാര്യങ്ങളൊക്കെ ഈ പരിസരത്തൊക്കെ സെയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും ഇങ്ങോട്ട് കയറി വരുമ്പോൾ ഒരു ട്രക്കിംഗ് പോലെയാണ്, ചെറിയൊരു ട്രക്കിംഗ് ലെവലിൽ കയറി വരിക. സ്നാക്സോ വെള്ളമൊക്കെ വാങ്ങിങ്ങൾ ജസ്റ്റ് മുകളിൽ കയറി കണ്ട് തിരിച്ച് പോകാമെന്നുള്ളൂ. പ്രൈസ് ലിസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് ഇതിൽ കാണാൻ പറ്റും കേട്ടോ. ഇനി ജസ്റ്റ് ടിക്കറ്റ് ഇവിടെ ഹാൻഡ് ഓവർ ചെയ്യണം, മുകളിലോട്ട് കയറുക. ഇത് ട്രക്കിംഗ് ഫീൽ കിട്ടുമോയെന്ന് അറിയില്ല, എന്തായാലും നോക്കാം. കയറുന്ന വഴി ഇതൊക്കെ നല്ല വൃത്തിയായി നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. പുതുതായിട്ട് തുടങ്ങിയത് കൊണ്ട് തന്നെ കുറച്ചും കൂടെ ഡെവലപ്മെൻറ്റ് ചെയ്യാനുണ്ട്, ചെയ്യുമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഇനി വെയിറ്റ് ചെയ്യാം. സംഗതി എന്തായാലും സെറ്റ് അടിപൊളിയാണ്. ഓ നമ്മൾ കൊണ്ടുപോകാൻ ഗൈഡും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, നമ്മൾ തന്നെ പോയിക്കോളണം. പോകുന്ന വഴിയിൽ ഇരിക്കാനുള്ള ചെറിയ സീറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുഞ്ഞു വെള്ളച്ചാട്ടം കാണാൻ പറ്റും. ഇപ്പോൾ മുകളിലേക്ക് ഒരുപാട് കയറ്റി വിടുന്നില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം നല്ല വെള്ളം ഒഴുക്കുള്ളത് കൊണ്ടും ഏത് നിമിഷവും മഴ വരാം, അങ്ങനത്തെ ചില കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കാര്യമായിട്ട് മുകളിലോട്ട് വിടുന്നില്ല, ഒരു പകുതിയിൽ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫ്യൂച്ചറിൽ നിങ്ങൾ വരികയാണെങ്കിൽ നിങ്ങൾക്കിത് മുഴുവനും ചുറ്റി കാണാനൊക്കെ സാധിക്കും കേട്ടോ.
കുറേ സ്റ്റെപ്പ് ഇനിയും ബാക്കി കയറാണ്ട് കേട്ടോ. നമ്മളെ ഗൈഡ് ചെയ്യാനുള്ള സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഹായ്, മഴ പെയ്യോ?
ക്ലൈമറ്റ് കുഴപ്പമില്ല.
മുകളിലോട്ട് ഇനി പോകാൻ പറ്റില്ലല്ലോ.
പറ്റും പറ്റും. ആ, ഇവിടുന്ന് ഒരു നൂറ് മീറ്റർ ഉണ്ട്.
മുകളിലോട്ട് കയറാൻ പറ്റുമോ?
ഈ സൈഡ് ഈ ഗേറ്റ് സൈഡ് ഇവിടെ പോവാം. കമ്പി.
ഓക്കെ, ഹാപ്പി ആണോ? ആളുകൾ അത്യാവശ്യം വരുന്നുണ്ട് കേട്ടോ. എല്ലാം അറിഞ്ഞു വരുന്നുള്ളൂ. വെള്ളച്ചാട്ടം കാണാനും ഇവിടെ വന്ന് ഇരിക്കാനും താമരപ്പാടം വിസിറ്റ് ചെയ്യാനൊക്കെ വരുന്ന ആളുകൾ വൈബ് പിടിച്ച് വരുന്നുണ്ട്. ഒരു വയറ് കിടക്കുന്നു. ഈശ്വര, ഒരു പ്രാവശ്യം വീണതാ, ഇനിയും ഇനിയും വീഴാനുള്ള ശക്തി എനിക്കില്ല. ഇതൊക്കെ ലോക്ക് ചെയ്തിട്ടിരിക്കുക കേട്ടോ. നമുക്ക് മഴയില്ലെങ്കിൽ ഉള്ളിലോട്ട് പോകാൻ സാധിക്കും. ഇപ്പോൾ ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്. അതവർ ടിക്കറ്റ് എടുക്കുന്ന നമ്മളോട് പറഞ്ഞതാ, എല്ലാം ഒന്നും കാണാൻ പറ്റില്ല, പകുതിയൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഒരു ട്രക്കിംഗ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് നമ്മൾ കയറി പിടിച്ചു പോകാം. ഓ, മുകളിൽ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ, നമ്മൾ മാത്രമല്ല.
മീനും എല്ലാം അവർ അത് K S R T സിന്റെ ആ, അത് K T D C K T D C ഗവൺമെന്റിന്റെ.
ഇതിങ്ങനെ കയറി പോകുന്നുണ്ട് കേട്ടോ. മുകളിലോട്ട് വേണമെങ്കിൽ കയറാം. പക്ഷെ ഇതിൻ്റെ ഗേറ്റും കാര്യങ്ങളൊക്കെ അവർ ക്ലോസ് ചെയ്തിരിക്കുക. കുറച്ച് അതിലോട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങാൻ സാധിക്കും. പക്ഷെ ഇപ്പം നടക്കൂല. ഇപ്പോൾ ഏത് നിമിഷമാണെങ്കിലും വെള്ളം കൂടാൻ സാധിക്കുന്നുണ്ട്, സാധ്യതയുള്ളതുകൊണ്ട് ക്ലോസ് ചെയ്തിരിക്കുക. കൊല്ലംകോട് വന്ന് ആദ്യം താമരപ്പാടം വിസിറ്റ് ചെയ്ത് പിന്നെ Sridhar kund വെള്ളച്ചാട്ടവും കണ്ട് റീൽസിലൊക്കെ വൈറലായി നിൽക്കുന്ന നമ്മുടെ ചെല്ലപ്പാട്ടിൻ്റെ ചായക്കടയും കണ്ടിട്ടാണ് ഞാനിങ്ങനെ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു സംഭവം. അത്യാവശ്യം എല്ലാവരും കൂടെ ചേർന്ന് വൈറലാക്കി കൊടുത്ത ആ പാവം മനുഷ്യൻ്റെ കട. ചെല്ലപ്പാട്ടിൻ്റെ ചായക്കട കാരണം വൈറലായിട്ടുള്ള ഒരു പാരൻ്റെ മുകളിൽ ഓടിട്ട വീട് ആ കാണുന്നത് കേട്ടോ. ഇവിടെയും ആളുകൾ, ഹലോ ഹായ്, ഇവിടെ ആളുകളുടെ തിരക്ക് തന്നെയാണ്. കൊല്ലംകോട് ഒരു കാലത്ത് ആരും തിരിഞ്ഞു നോക്കാത്ത സ്ഥലങ്ങളായിരുന്നു. ആ ഓടിട്ട ഒരു ഭംഗിയുള്ള വീട്, വീടിൻ്റെ ചുറ്റായിട്ടുള്ള ഒരു ചെറിയ ഓല മേഞ്ഞിട്ടുള്ള ഹോട്ടൽ. ആദ്യം ഇങ്ങോട്ടൊന്ന് കയറി നോക്കാം. ചേച്ചി ഫുഡുണ്ടോ? എന്താ ഉള്ളത്? സദ്യയാണോ? ഇറങ്ങടിച്ചിട്ട് തരാം. ഞാൻ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടില്ല, എന്തായാലും ഇനി ഇവിടെ കഴിക്കാം.
വാവ്, ശരിക്കും വിഷ്വൽ ബ്യൂട്ടി എന്നൊക്കെ പറയില്ലേ, ആ സംഭവം തന്നെ കേട്ടോ. ഭയങ്കര രസമാണ്.
അവന്റെ അതിന്റെ ഫ്രണ്ടിലത്തെ മറ്റേ ബമ്പറില്ലേ, അത് തിളങ്ങിയിട്ടുണ്ട്.
നമ്മുടെ ഓണസദ്യ കേട്ടോ. ചെല്ലപ്പേട്ടൻ്റെ ചായക്കടൻ്റെ അരികിലൂടെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു പാറ, പാറിൻ്റെ മുകളിലൊരു കുന്ന്, കുന്നിൻ്റെ മുകളിലൊരു ഹോട്ടൽ.
അതൊരു ചെറിയൊരു സൗണ്ട് പോലെ കേട്ടോ. അതിന്റെ എ സിയുടെ ഒരു മൂവാണ് ഫ്രണ്ട് ഇതാക്കി കഴിഞ്ഞാൽ. അതെന്ത് പറ്റിയതായിരിക്കും? എ സി ഇപ്പം അതിൽ പിന്നെ എ സി നിർത്തിയേക്കുക.
അപ്പോൾ ഇവിടെ നിന്നാണ് സദ്യ.
പെരുങ്ങോട്ടുശ്ശേരി.
ഏതാ ചേച്ചി?
പെരുങ്ങോട്ടുശ്ശേരി കളം.
പണിയാവുമോ അത്? ഒത്തിരി പണിയാവും,
പെരുങ്ങോട്ടുശ്ശേരി കളം,
കളം.
ഒത്തിരി പണിയുണ്ടോ അത്?
അതാണ് ഈ കളത്തിൻ്റെ പേര്.
വേറെ പ്രശ്നമൊന്നുമില്ല അല്ലേ? അപ്പൊ തൽക്കാലം എ സി ഇല്ലാണ്ട് ഓടിച്ച് പോരാ അല്ലേ? വേറെ വർക്ക്ഷോപ്പിലൊന്നും കാണിക്കാൻ നിൽക്കണ്ടല്ലോ.
കുറച്ച് മതി,
ആ ക്ലിപ്പ് കയറ്റിടാൻ പറ്റില്ല, ക്ലിപ്പ് ക്ലിപ്പിൽ നിന്ന് ഊരി പോകുന്നുണ്ട്. ആ ഓക്കെ, അങ്ങനെയാണ്. ഞാൻ ഇനിയിപ്പോ എന്നാ ശനിയാഴ്ച വർക്ക്ഷോപ്പ് ഉണ്ടോ? ആ ഞാൻ തിങ്ക ആ ഞാൻ തിങ്കളാഴ്ച വന്ന് നോക്കാം. എന്തായാലും ഞാൻ സർവീസ് ചെയ്യാനുണ്ട്. ഓക്കെ, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ആ
പോരട്ടെ.
കുഴപ്പമൊന്നുമില്ല. എ സി വേണ്ട, പോയിടാം.
ഒന്ന് രണ്ട് മൂന്ന് നാല്
എ സി ഉണ്ടാവില്ല. കണ്ടൻസർ മാറി പണി എന്നാ.
അഞ്ച്, കുറച്ച് വെച്ചാൽ മതി. സാമ്പാർ കുറച്ച് വേറെ എന്തെങ്കിലും ഉണ്ടോ?
സാമ്പാറാണ്. രസമുണ്ട്.
രസം ആ കുറച്ച് സാമ്പാർ വെച്ചു. ആ മതി മതി.
സൈഡ് വയ്ക്കാം. വെള്ളം തരാം. എന്താ ഒഴിക്കാൻ വേണ്ടി? വെള്ളം തന്നില്ല അല്ലേ?
ഏഴ് വക കൂട്ടാനും കൂട്ടിയിട്ടുള്ളൊരു സദ്യ, അടിപൊളി.
ചേട്ടാ, ആ കണ്ടൻസർ നല്ല റേറ്റ് വരുമോ?
നൂറ്റമ്പത് രൂപയ്ക്ക് ഓണസദ്യ, ഏഴ് വക കൂട്ടാനും കൂട്ടിയിട്ട് ഈ ഒരു ചെറിയ കടയിലാട്ടോ. It's nice. Kollengode വരുന്ന ആളുകൾ കണ്ടിരിക്കേണ്ട കുറേ സ്ഥലങ്ങളുണ്ട്. അതിലൊരു പ്രധാന സ്ഥലം കേട്ടോ ഈ കാണുന്ന ഒരു അമ്പലം, ചിങ്ങന്തര അമ്പലം എന്നാണ് ഈ പറയുന്നത്. ഒരുപാട് സിനിമകളിലൊക്കെ ഈ ഒരു അമ്പലം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്ന് ലാസ്റ്റായിട്ട് ലാലേട്ടൻ്റെ ഓടിയം പോലെയുള്ള സിനിമയൊക്കെ ഈ ഒരു അമ്പലത്തിലെ ഈ ഒരു പരിസരത്താണ് ഷൂട്ട് ചെയ്തത്. അങ്ങനെ കൊല്ലങ്കോട് സംബന്ധിച്ചോളം അങ്ങനെ ധാരാളം സ്ഥലങ്ങളുണ്ട്. അതിൽ മറക്കാൻ പറ്റാതെ ഒഴിവാക്കാൻ പറ്റാതെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളുണ്ട്. കുറേ വലിയ ആലുമരങ്ങൾ, ആലുമരത്തിൻ്റെ ചുറ്റും ഒരു അമ്പലം, അമ്പലത്തിൽ അടുത്തായിട്ട് ചെറിയൊരു മിൽമ ടീ സ്റ്റാള്. കുറേ ആളുകൾ വരുന്നുണ്ട്. ഇതിവിടെ ശരിക്കും തൊഴാൻ വേണ്ടി മാത്രമല്ല ആളുകൾ വരുന്നത്, ഈ ഫോട്ടോസ് എടുക്കാനും ഈ ഒരു അമ്പലത്തിൻ്റെ ഭംഗി കാണാനും ഈ ഒരു മരങ്ങളുടെ ഭംഗിയും കണ്ട് ആസ്വദിച്ച് കുറേ നേരം ഇവിടെ ഇരുന്ന് പോകുന്ന ആളുകളുണ്ട്. അത് എല്ലാ മതത്തിൽപ്പെട്ട ആളുകളും കാണുന്നുണ്ട്. എനിക്ക് ഈ ബ്ലോഗിൽ ഭയങ്കര രസം വരുന്നത് ഇതൊരു ഇവിടെ കുറേ മുസ്ലിംസായിട്ട് ആളുകളൊക്കെ വന്നിട്ട് ഫോട്ടോസ് റീൽസൊക്കെ എടുക്കുന്നുണ്ട്. മതസൗഹാർദ്ദത്തിൻ്റെ ഒരു അടയാളം കൂടെയാണ് നമ്മുടെ ഈ ഒരു അമ്പലം. കടിക്കോ ഏടാ?
ഇല്ലില്ല, കടിക്കില്ല.
ത്തിൻ്റെ ചോട്ടിൽ കുറേ അമ്പലങ്ങളും വിഗ്രഹങ്ങളും, അതിനാ ഒരു പരിസരം മൊത്തം ഒരു മരത്തിൻ്റെ ചോട്ടിലാണ്. ഭയങ്കര രസം. കുറേ ആളുകളിവിടെ തൊഴാൻ വന്നിട്ടുണ്ട്. ഉള്ളിലോട്ട് Wow, nice.